ഇന്നില്ല, വരുന്നില്ല.
ഇവിടെ ഏറ്റവും വലിയ പരീക്ഷണ ഇതാ ക്യാമറയിൽ എടുക്കുന്നുണ്ട്.
നമ്മളൊരു എക്സ്പെരിമെന്റ് ചെയ്യലാണ്.
ഇത് സംഭവം എന്ന് പറഞ്ഞാല് എല്ലാവരും മഞ്ഞൾപ്പൊടി ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ നോക്കി നിന്നിട്ട് വെറുതെ ട്രെൻഡ് എന്ന് പറഞ്ഞിട്ട് സമയം കളയുന്നു.
കാണുന്നു കാണുന്നു. ട്രെൻഡ്,
നമ്മൾ അതിനെ കിട്ടൂല. നമ്മൾ ഇതുവരെ എടുത്തിനാ.
ഇല്ല.
നമ്മൾ പുതിയ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ അടുത്ത ട്രെൻഡ് പോകാൻ വേണ്ടി പോന്നാ.
പുതിയ ട്രെൻഡ്, അടുത്ത ട്രെൻഡ് ആകാൻ പോകുന്നത് കണ്ടു.
ഈ വെറുതെ കറണ്ടിന്റെ പൈസ നിങ്ങൾ അടക്കണ്ട, ഒരു കറണ്ടും വേണ്ട. കുറച്ച് പച്ചവെള്ളം കുറ ലാഭിക്കാം, കുറച്ച് ഉപ്പ്, ഇതാ ചെറുനാരങ്ങ, ഏ രണ്ട് ആണി എടുത്തിട്ടുണ്ട്.
കറണ്ട് ബില്ല് ലാഭിക്കാം.
ഇത് വാങ്ങുക, ഈമല് ഫിറ്റ് ചെയ്യുക, രണ്ട് ചെറിയ വയറ്, ഇത് എന്ത് ചെയ്യുക, ഇതാ മോളെ ഒന്ന് ഒന്ന് പരീക്ഷ ഒന്ന് ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കാം. മുറിച്ചിട്ട് ഏ
ഇത് അനക്കറിയില്ലേ?
അറിയാക്കറിയില്ല.
ഇതാർക്കും അറിയില്ല. ഇത് ഇപ്പൊ ഞാൻ പഠിച്ചേ, നമ്മളെ ബിനോയ് മാഷ് പഠിപ്പിച്ചതാ.
ഉപ്പ പഠിച്ചതാ.
ഇടുത്ത പച്ച വെള്ളത്തില്
ഉം ആ ഉം നല്ലോണം പിഞ്ഞ, നല്ലോണം പിഞ്ഞ. അഥവാ കത്തിയില്ലേ കുറച്ചും കൂടി പിയണം. ഇത് കത്തിക്കുക, കറണ്ട് ബില്ല് ലാഭിക്കുക, പുതിയ ട്രെൻഡ്.
കറണ്ട് ബില്ല് ലാഭിക്കാം.
ഇത് കത്തിക്കുക. ആ തലക്ക്
വല്ല പൈസ ഇല്ലായിട്ടില്ല, അറിയില്ല ഈ സംഭവം.
നിങ്ങളിപ്പോ കത്തലാണ്. ഇതാ ഹേ കണ്ടാ മിന്നിത്തിളങ്ങും പുതിയ ഇതാ ഇതാ എടുത്ത് കെട്ട്.
ഇത് അല്ല, ഇത്
ഇത് എടുക്കുമ്പോ ഇതാണ്
ഇതാ
ഇനി വേറൊന്നും വേണ്ട അല്ലേ?
മുഖം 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 നോക്ക്. ഇതാ ട്രെൻഡ് ട്രെൻഡ്. നിങ്ങളെ വീട്ടിലും ഇങ്ങനത്തെ സാധനങ്ങൾ ഉണ്ടാവും.
വണ്ടി
ഒരു ചെറുനാരങ്ങ, ഉപ്പ്, ഗ്ലാസ്, പച്ചവെള്ളം.
അത് കത്തിക്ക്,
ഇതാ ഇതാ
ഇതുപോലത്തെ വാങ്ങിക്കാൻ കിട്ടും മേടിക്കില്ല അല്ലേ?
ആടെ വെച്ചേ.
വാങ്ങിക്കാൻ കിട്ടൂല, പിന്നെ എല്ലാ കടയിലില്ലേ.
അപ്പൊ കറണ്ട് ബില്ല് ലാഭിക്കാം.
കറണ്ട് ബില്ല് ലാഭിക്കാം. നിങ്ങൾക്ക് ലൈറ്റ് ഇതാ ഇതിലിട്ട് വെച്ചാ മതി. ഏ അപ്പൊ ഓക്കെ, ഇതാ ലൈറ്റ് കത്തി, ഓഫാക്കി.
ഓക്കെ.
ഓക്കെ.